അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മുഹ്സിൻ ഐദീദിന്റെ ഒരു വിശദീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് സൂറത്ത് യൂസുഫിലെ 76-ാമത്തെ ആയത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാടുകൾക്ക് വിരുദ്ധമായ തരത്തിൽ ഒരു വിശദീകരണം, ഇഖ്വാനിയത്തിന്റെ ആശയം ഉൾക്കൊള്ളുന്ന ഒരു തഫ്സീർ വ്യാഖ്യാനം മുഹ്സിൻ ഐദീദ് നടത്തിയപ്പോ അതിന്റെ വസ്തുത എന്ത് എന്ന് ചോദിച്ചുകൊണ്ട് ചില സുഹൃത്തുക്കൾ നമ്മളെ ഗ്രൂപ്പിൽ ചോദ്യം ചോദിച്ചു. അപ്പൊ മുഹ്സിൻ ഐദീദ് പറഞ്ഞിട്ടുള്ള അക്കാര്യം തെറ്റാണ് എന്നും അങ്ങനെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മുൻഗാമികളായ ആരും പറഞ്ഞിട്ടില്ല എന്നും ഞാൻ വ്യക്തമായി തെളിയിച്ചു. അതായത് അഹ്ലുസുന്നത്തിന്റെ തഫ്സീറുകളായ ഇബ്നു ജരീർ തബരി, ഇമാം ബഗവിയുടെ തഫ്സീർ, അതുപോലെ തന്നെ ഇബ്നു കസീർ, ഇബ്നു ജരീറും ഇബ്നു കസീറും എല്ലാവരും ഇങ്ങനെ മുൻഗാമികളായ അഹ്ലുസുന്നത്തിന് സ്വീകാര്യന്മാരായ തഫ്സീറുകളൊക്കെ ഞാൻ ഉദ്ധരിച്ചു. അതിനു പുറമെ ഒരു 4-5 തഫ്സീർ വേറെ ഞാൻ നോക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ ഒരു തഫ്സീറിലും മുഹ്സിൻ ഐദീദ് പറഞ്ഞതുപോലെയുള്ള ഒരാശയം ഇല്ലേ ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി. അത് ഞാൻ ഗ്രൂപ്പിൽ സ്ഥാപിക്കുകയും ചെയ്തു. സ്വാഭാവികമായും മുഹ്സിൻ ഐദീദിന് ആ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ കാര്യം ന്യായമാണ്, ശരിയാണ് എന്ന് പറയാൻ പറ്റുമായിരുന്നു എങ്കിൽ അദ്ദേഹം അത് ന്യായീകരിക്കണം. പക്ഷെ അദ്ദേഹം ന്യായീകരിച്ചില്ല. അദ്ദേഹത്തിന് അതിൽ പിഴവ് പറ്റിയിട്ടുണ്ട്, പെശക് പറ്റിയിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് ബോധ്യമാവുകയും ആ ബോധ്യം അദ്ദേഹം ഒരു തിരുത്തലിലൂടെ ഒരു ടെക്സ്റ്റാക്കി വാട്സപ്പിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീക്ഷണം തിരുത്തിയിട്ടുണ്ട് എന്ന്, തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന് വന്നാൽ പിന്നെ തിരുത്തണമല്ലോ. അത് തിരുത്താന്നുള്ളൊരു മാന്യമായ ഒരു ഇസ്ലാമികമായ മര്യാദയുള്ള ഒരു സംഗതി തന്നെയാണ്. അത് നമ്മൾ അഭിനന്ദിക്കുന്നു. പക്ഷേ തിരുത്തി എന്ന പേരിൽ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ഈ ടെക്സ്റ്റിൽ തന്നെ ഒരുപാട് തിരുത്തലുകൾ ഇനിയും വേണ്ടതുണ്ട്. അത് എന്തൊക്കെയാണ് എന്ന് ഇൻഷാ അള്ളാ ഞാൻ വിശദീകരിക്കാൻ പോവുകയാണ്. മുഹ്സിൻ ഐദീദ്, അതുപോലെ തന്നെ നിയാബുബിൻ ഖാലിദ്, സാജിദുബിൻ ഷരീഫ്, അംറാസ്ബിൻ ഹാരിസ് എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് സലഫി പ്രബോധകന്മാര് എന്ന പേരിൽ ഇഖ്വാനിസം പ്രചരിപ്പിക്കുവാൻ വേണ്ടി അവർ അവരുടെ സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരായ ആളുകളെയും തിരുത്തപ്പെടേണ്ടതുണ്ട്. ആ തിരുത്തൽ പ്രക്രിയയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇൻഷാ അല്ലാഹ് അനുസ്യൂതം തുടരുക തന്നെ ചെയ്യും. ഇവിടെ യഥാർത്ഥത്തിൽ മുഹ്സിൻ ഐദീദും അതുപോലെ തന്നെ നിയാഫുബിൻ ഖാലിദും തുടങ്ങിയിട്ടുള്ളവരായ ഈ ആളുകൾ അവർ ഇതുവരെ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത് എന്താന്ന് വെച്ചാൽ എല്ലാവരെയും വിമർശിക്കുക എന്നുള്ളതാണ്. അവരെ കണ്ണിൽ പെടുന്നവരെ മുഴുവനും വിമർശിക്കുക എന്നുള്ളതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വിമർശനത്തിന്റെ ഭാഗമാണ് അബ്ദുൾ റഊഫ് നദ്വി എന്ന് പറയുന്ന കേരളത്തിലെ ഒരു മുതിർന്നതായിയായ ഒരു വ്യക്തിക്കെതിരെ അഖീദയിലും മനഹജിലും പിഴവുണ്ട് എന്ന് ആരോപിച്ചു. 17 പേജുള്ള കത്തെഴുതി അത് വാട്സപ്പിൽ മുഴുവൻ പ്രചരിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹത്തെക്കുറിച്ച് ഇല്ലാത്ത ആശയങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുക എന്നുള്ള പണി അദ്ദേഹം ചെയ്തു. അതേപോലെ തന്നെ കൊടിയത്തൂർക്കാരനായ മുഹമ്മദ് കൊടിയത്തൂർ എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ട്. ഏകദേശം ഒരു 10, 60, 63 വയസ്സ് പ്രായമുള്ള നല്ല സലഫി മനഹജ് അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം അഖീദയുടെ മനഹജിയായ വിഷയങ്ങൾ വെച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളെ വിമർശിച്ചുകൊണ്ട് മുഹ്സിൻ ഐദീദ് അദ്ദേഹത്തിന് ഒരു 20 പേജുള്ള കത്തെഴുതി. അങ്ങനെ അദ്ദേഹം ആ കത്ത് വായിക്കുകയും അതിൽ തന്റെ നിലപാട് ഇന്നതാകുന്നു എന്ന് വിശദീകരിച്ചുകൊണ്ട് മുഹ്സിൻ ഐദീദിന് മറുപടി എഴുതി, എന്റെ നിലപാട് ഇന്നതാകുന്നു. തുടർന്ന് മുഹ്സിൻ ഐദീദ് ഒരു 50 പേജുള്ള കത്ത് പിന്നെ എഴുതി ഒരാളുടെ കൈവശം മുഹമ്മദ് കൊടിയത്തൂരിന്റെ അടുക്കൽ കൊണ്ടുവന്ന് കൊടുത്തപ്പോ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് പറയാനുള്ള അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പറയാനുള്ള മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയും മുഹ്സിൻ ഐദീദിന്റെ ഒരു കത്തുമായിട്ട് എന്റെ അടുത്തേക്ക് വരണ്ട എന്ന് പറഞ്ഞിട്ട് മടക്കി അയച്ചു. മുഹ്സിൻ ഐദീദ് ചെയ്താൽ എന്താ പിന്നെ അറിയോ? ഈ ആദ്യം കൊടുത്തിട്ടുള്ള, അതായത് മുഹമ്മദ് കൊടിയത്തൂരിന് ഒന്നാമത് കൊടുത്തിട്ടുള്ള കത്തും പിന്നെ രണ്ടാമത് എഴുതിയിട്ടുള്ള 50 പേജുള്ള കത്തും ഒരുമിച്ച് തയ്യാറാക്കി ആ വാട്സപ്പിൽ പ്രചരിപ്പിച്ചു, മുഹമ്മദ് കൊടിയത്തൂർ മോശക്കാരനാണ് എന്ന് വരുത്താൻ വേണ്ടി. എന്നാൽ മുഹമ്മദ് കൊടിയത്തൂർ അദ്ദേഹത്തിന് കൊടുത്തുള്ള മറുപടിയെ കുറിച്ച് മിണ്ടിയില്ല. ഒരു മറുപടി കിട്ടിയാൽ ഇന്ന് മറുപടി കിട്ടിയെന്ന് പറയണ്ടേ, അത് പറഞ്ഞതുമില്ല. ഇങ്ങനെ ആളുകളെ സംബന്ധിച്ച് മോശപ്പെട്ട ഒരു ധാരണ സമൂഹത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് മുഹ്സിൻ ഐദീദും അദ്ദേഹത്തിന്റെ കൂട്ടത്തിലുള്ള പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇവർക്ക് മറുപടി തിരിച്ച് അങ്ങനെ ആരും പറയാറില്ല. കാരണം പീക്കിരി പയ്യന്മാരല്ലേ, ഇവരെ പറ്റി എന്തിനാണ് അവരെ പിന്നാലെ പോകേണ്ടതില്ല എന്ന അർത്ഥത്തിലാണ് പലരും ഇതിനോട് മൗനം വീക്ഷിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ എന്തോ ഒരു മഹാഭയങ്കരമായ സംഭവം, നമ്മൾ വലിയൊരു ഭയങ്കര സംഭവമാണ് എന്ന ഒരു വിചാരത്തിൽ പിന്നെയും പിന്നെയും കണ്ടവരെ മുഴുവനും വിമർശിക്കുക എന്ന് പറയുന്ന ഒരു പ്രവണതയായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. ഈ നിയാഫാകട്ടെ മൂസിനാകട്ടെ ഇവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരുടെ മാംസങ്ങളും കൊത്തി മാന്തുക എന്നുള്ളത് അവർക്കൊരു ഹരാണ്. കഴുകന്മാരുടെ സ്വഭാവമാണ്. എന്താ കഴുകന്റെ സ്വഭാവം? കഴുകൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും മാന്തും, അവനെയും മാന്തും ഇവിടെയും മാന്തും. അവൻ നല്ല കൂർത്ത നഖമുണ്ട്, നല്ല കൂർത്ത പിന്നെ ചുണ്ടുണ്ട്, ചുണ്ടുകൊണ്ട് മാന്തി പറിക്കുക. ഇത് എല്ലാവരെയും മാന്തി പറിക്കുക എന്നുള്ളത് ഒരു സ്വഭാവമാണ്. പക്ഷേ കഴുകന്മാരെ പ്രത്യേകിച്ച് അങ്ങോട്ട് ആരും ഇങ്ങനെ മാന്താറില്ല. പക്ഷെ ഇവിടെ ഒരല്പം വ്യത്യസ്തമായ സംഭവം ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. ഈ മാന്തി പറിക്കുന്നവരായ ആളുകളെ തിരിച്ചു മാന്തുക എന്നുള്ളൊരു സംഗതി ഇവിടെ വന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് മാന്തലിന് നല്ല ഫലം ഉണ്ടായി. മാന്തുക എന്ന് പറയുന്ന ഈ വിഷയത്തിന് ഇപ്പൊ നല്ല ഫലം ഉണ്ടായി. അതുകൊണ്ട് തന്നെ മുഹ്സിൻ ഐദീദിന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില വിഷയങ്ങളെ തിരുത്തേണ്ടി വന്നു. തിരുത്തേണ്ടി വന്നാൽ നമ്മുടെ ഗ്രൂപ്പിലുണ്ടായ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇവിടെ തിരുത്തലുണ്ടായത്. മാത്രമല്ല, ആ മുഹ്സിൻ ഐദീദിന്റെ ഈ പരാമർശം ഉൾക്കൊള്ളുന്ന അദ്ദേഹത്തിന്റെ വോയിസ് യൂട്യൂബിൽ ഇപ്പോൾ ലഭ്യമാണ്. അത് വർഷങ്ങൾക്ക് മുമ്പ് ഇട്ടതാണ്. ആ വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുള്ള ആ വോയിസിനെ എതിർത്തുകൊണ്ട് അത് ഇഹ്വാനിയൻ ആശയമാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ട് പലരും അന്ന് തന്നെ കമന്റ് ഇട്ടതാണ്, പലരും കമന്റ് ഇട്ടതാണ്. പക്ഷെ അന്നൊന്നും മുഹ്സിൻ ഐദീദ് തിരുത്തിയില്ല. അത് തിരുത്താനുള്ള മര്യാദ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, മുഹ്സിൻ ഐദീദിന്റെ സിൽബന്ദികളായ പലരും അതിനെ പിന്നെയും പിന്നെയും ന്യായീകരിച്ച് ന്യായീകരിച്ച് അതിന്റെ പിന്നിൽ കമാൻഡ് ഇട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ചില സുഹൃത്തുക്കളിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരമാണ്. പക്ഷെ അന്നൊന്നും അദ്ദേഹം തിരുത്തിയില്ല. ഇപ്പൊ ഏതായിരുന്നാലും അദ്ദേഹത്തിന് തിരുത്തണമെന്ന് തോന്നിയല്ലോ. ഇത് ഒന്നല്ല തിരുത്താനുള്ളത്, പലതും തിരുത്താനുണ്ട്. ഇതുവരെ നിങ്ങൾ പറഞ്ഞു വെച്ച കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്ന് ഞങ്ങൾ മാന്തി പറിച്ച് പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ വസ്തുത എന്ത് നിങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തിരുത്തേണ്ടി വരും, ഒരുപാട് തിരുത്തേണ്ടി വരും. നിങ്ങൾ ഈ പറഞ്ഞു വെച്ചതൊക്കെയും നിങ്ങൾ തിരുത്തേണ്ടി വരും. നിങ്ങളെ ഒരു മണിക്കൂർ പ്രസംഗം ഞങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അതിൽ 10 മിസ്റ്റേക്ക് എങ്കിലും ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. പക്ഷെ ഞങ്ങളിതിന് മെനക്കെടാതിരുന്നതാ, ഇതുവരെ ഞങ്ങൾ മെനക്കെടാതിരുന്നതാണ്. മനസ്സിലല്ലേ? ഇനി മുതൽ ഞങ്ങളതിന് മെനക്കെടുകയാണ്. അതേപോലെ തിരുത്തപ്പെടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ആരോപിച്ചതൊക്കെ വസ്തുതയാണ് എങ്കിലും തെളിവുകൾ നിങ്ങൾ കൊണ്ടുവരണം. ഞങ്ങൾ നിങ്ങൾക്കെതിരെ പറയുന്നതൊക്കെ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്. അബ്ദുറഊഫ് നദ്വിക്കും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർക്കും അഖീദയിലും മനഹജിലും പിഴവുണ്ട് എന്ന് നിങ്ങൾ ആരോപിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒരാൾക്ക് അഖീദ പോക്കാണ് എന്ന് പറഞ്ഞാൽ ഒന്ന് നരകത്തിൽ പോയി എന്നല്ലേ അർത്ഥം. കുറെ ആൾക്കാരെ നരകത്തിലേക്ക് അങ്ങോട്ട് തള്ളിയിട്ടാണോ നിങ്ങളുടെ ഹിസ്ബിയത്ത് ഇവിടെ വളർത്തേണ്ടത്? ആണോ? അപ്പൊ അതുകൊണ്ട് എന്താണ് ഈ പറയുന്ന വിഷയം, എന്താണ് അഖീദാപരമായ പെശക്, എന്താണ് മൻഹജിയായ പിഴവ്, അത് ഇന്നതാകുന്നു എന്ന് മൂർത്തമായി നിങ്ങൾ പറയണം. അമൂർത്തമായി പറഞ്ഞിട്ട് അവിടെ ഇവിടെ വലിച്ചു വാരിയിടലില്ല. ഒരു വ്യക്തിയെ നന്നാക്കാൻ ഉദ്ദേശിക്കുന്നതിൽ ഇന്നെന്ന വിഷയത്തിൽ ഇന്നെന്ന വിഷയത്തിൽ ഇന്നെന്ന പോയിന്റുകളിൽ നിങ്ങൾക്ക് വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിശദീകരിക്കാൻ വേണ്ടത്. മുഹ്സിൻ ഐദീദിന്റെ ഏത് വോയിസ് നോക്കിയാലും, ഏത് സംസാരങ്ങൾ നോക്കിയാലും, ഏത് എഴുത്ത് നോക്കിയാലും അവിടെയൊക്കെ അദ്ദേഹം പറയാറുള്ളത് എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത് എന്ന് പറഞ്ഞാൽ അഖീദയും മനഹജും മൂപ്പര് സ്വന്തം ഉണ്ടാക്കണമെന്നർത്ഥം. എനിക്ക് മനസ്സിലായതനുസരിച്ചാണ് ഞാൻ പറയുന്നത്, അങ്ങനെയല്ല പറയേണ്ടത്. എനിക്ക് മനസ്സിലായതല്ല, പൂർവികന്മാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടോ എന്നും കൂടി മനസ്സിലാക്കണ്ടേ. 14 നൂറ്റാണ്ടായി ഇവിടെ ഉള്ളതാണ് ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ. ഈ ദീനുൽ ഇസ്ലാം മുൻഗാമികളായ ആളുകളൊക്കെ എന്തർത്ഥം പറഞ്ഞു, എന്ത് മനസ്സിലാക്കി, എന്ത് വ്യാഖ്യാനങ്ങൾ കൊടുത്തു എന്ന് നോക്കാതെ, അവിടെ ഒന്നും നോക്കാതെ എനിക്കങ്ങനെ തോന്നി, ഞാനങ്ങനെ മനസ്സിലാക്കി, അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു, ഇന്നയാള് മുശ്രിക്കാണ്, അല്ലെങ്കിൽ ഇന്നയാള് കാഫറാണ്, അല്ലെങ്കിൽ ഇന്ന ആൾക്ക് അഖീദയിൽ പിഴവുണ്ട്, ഇന്ന ആൾക്കാർ മനഹജിൽ പിഴവുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി എന്ന് പറയല്ല. മറിച്ച് അതിന്റെ തത്വം മനസ്സിലാക്കുകയും ആ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ മുൻഗാമികൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉദ്ധരിക്കുകയും ചെയ്യുക, എന്നിട്ടാണ് തിരുത്തപ്പെടേണ്ടത്. അത് ഇതുവരേക്കും മുഹ്സിൻ ഐദീദ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഓരോ കാര്യവും നിങ്ങൾ സത്യമാണ് പറയുന്നതെങ്കിൽ, ഒരാളോട് നസീഹത്താണ് നിങ്ങൾക്കുള്ളതെങ്കിൽ സമൂർത്തമായി കാര്യങ്ങൾ വിശദീകരിച്ച് ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട് എന്ന കാര്യം ഞാനിവിടെ ആവർത്തിച്ച് പറയാം. ഇനിയിപ്പോ നിങ്ങൾ ഈ കൊണ്ട് തിരുത്തി എന്ന് പറഞ്ഞ ടെക്സ്റ്റ് ഉണ്ടല്ലോ, അതിൽ പറഞ്ഞ ഓരോ കാര്യവും ഞാൻ വിശദീകരിച്ച് കാണിച്ചു തരാം. നിങ്ങൾ തിരുത്തിയതല്ല, നിങ്ങൾ തൽക്കാലം കുടുങ്ങിയതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിലുള്ള വങ്കത്തരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇനിയും വിശദീകരിക്കേണ്ടത് ഞാൻ വിശദീകരിച്ചു തരാം. അപ്പൊ മുഹ്സിൻ ഐദീദിന്റെ ഈ വിശദീകരണക്കുറിപ്പിന് അടിസ്ഥാനമായിട്ടുള്ള വിഷയം എന്താണെന്നൊന്നുകൂടി ഞാൻ വിശദീകരിക്കാം. അതായത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മിസ്റിലെ ഭരണാധികാരിയുടെ കീഴിൽ ഭക്ഷ്യവകുപ്പ് ചുമതലയുള്ള ഒരു ഭരണാധികാരിയായി. അങ്ങനെയാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഹോദരന്മാരായ ആളുകളെല്ലാം കൂടി ആ നാട്ടിൽ, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിച്ച നാട്ടിൽ വലിയ ക്ഷാമം ബാധിച്ചപ്പോ അവർക്ക് ആഹാര സാധനങ്ങൾ തേടി മിസ്റിലേക്ക് വരുന്നത്, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കീഴിലുള്ള ഭക്ഷ്യവിതരണ കേന്ദ്രത്തിലേക്ക് അവർ വരുന്നത്. ആ സമയത്ത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലായി ഇത് വന്നിട്ടുള്ളത് എന്റെ സഹോദരന്മാരാണ് എന്ന്. അപ്പോ അവരിൽ ഏറ്റവും ഇളയവനായ തന്റെ സഹോദരനായ ബിനിയാമീനെ അവിടെ പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു ഉപായം സ്വീകരിച്ചു. അതായത് ഇവരെ തിരിച്ചു പോകുന്ന ഭക്ഷണ സാധനങ്ങളായി തിരിച്ചു പോകുന്ന സമയത്ത് അവരുടെ കൂട്ടത്തിലുള്ള ബിനിയാമീന്റെ പാത്രത്തിൽ അദ്ദേഹത്തിന്റെ സാധനങ്ങൾ വസ്തുക്കിന്റെ ഉള്ളിൽ രാജാവിന്റെ അളവ് പാത്രം അല്ലെങ്കിൽ പാനപാത്രം തിരികെ വെച്ചു. എന്നിട്ട് വിളംബരം ചെയ്തു. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ വിളംബരം ചെയ്യാൻ ആവശ്യപ്പെട്ടു. എന്താണ്?
യാത്രാ സംഘമേ, നിങ്ങൾ കള്ളന്മാരാകുന്നു എന്ന് പ്രഖ്യാപിച്ചു. അപ്പൊ അവർ ചോദിച്ചു, ഞങ്ങൾ കള്ളന്മാരൊന്നുമല്ല, ഞങ്ങൾ ഈ നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ വന്നതല്ല, ഞങ്ങൾ അങ്ങനെ കളവ് നടത്തുന്ന പാരമ്പര്യവും ഞങ്ങൾക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോ അവരുടെ ആ യാത്രാ സംഘത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഉപകരണം പരിശോധിച്ചു. പരിശോധിച്ച് നോക്കുമ്പോ അവസാനം എല്ലാവരെയും പരിശോധിച്ചു. അവസാനമാണ് ബിന്യാമിനെ പരിശോധിച്ച് അവിടുന്ന് ഈ പാനപാത്രം കണ്ടെടുക്കപ്പെട്ടു. അപ്പൊ അവരോട് ചോദിച്ചു, ഇനി എന്താ നിങ്ങൾ ചെയ്യുക? കളവ് പാത്രം നിങ്ങളെ കയ്യിൽ നിന്നാണ്, അളവ് പാത്രം നിങ്ങളെ കയ്യിൽ നിന്നാണ് കിട്ടുന്നതെങ്കിൽ, നിങ്ങൾ കള്ളന്മാരാണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോ, ആരുടെ കയ്യിൽ നിന്നാണോ അത് കണ്ടെടുക്കപ്പെട്ടത് അവനെ നിങ്ങൾക്ക് ഇവിടെ പിടിച്ചു വെക്കാം, അവനെ നിങ്ങൾക്ക് ഇവിടെ പിടിച്ചു വെച്ചിട്ട് അടിമയാക്കി വെക്കാം എന്ന് പറഞ്ഞു. തിരിച്ചു പറഞ്ഞു. അതായത് വിശുദ്ധ ഖുർആനിനെ പറ്റി പറയുന്നത് ഖാലു, ആ സഹോദരന്മാര് പറഞ്ഞു, ജസാഉഹു, അതിന്റെ പ്രതിഫലം എന്താ വെച്ചാൽ മൻ ഉജിദ ഫീ റഹ്ലിഹി, ആരുടെ യാത്രാ സാമാനങ്ങളിലാണോ കാണപ്പെടുന്നത്, ആ അളവ് പാത്രം കാണപ്പെടുന്നത്, ഫഹുവ ജസാഉ, അവനങ്ങ് പിടിച്ചു വെക്കാം, അവനാണ് അതിന്റെ ജസാ എന്ന് പറഞ്ഞു. കദാലിക നജ്സിൽ ളാലിമീൻ, അങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ അക്രമികളായ ആളുകൾക്ക് പ്രതിഫലം ചെയ്യാറുള്ളത്. അതായത് ഇങ്ങനെ കള്ള മുതൽ ആരിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ടോ അവനെ അടിമയാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ നാട്ടിലെ നിയമം. അത് നിങ്ങൾക്ക് ഇവിടെ നടപ്പാക്കാം എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവർ പറയാൻ. ഇതാണ് യൂസുഫ് നബി ചെയ്ത തന്ത്രം. എന്തിനാണ് ഇങ്ങനെ ഒരു തന്ത്രം പ്രയോഗിച്ചത്? ആ തന്ത്രം പ്രയോഗിച്ചത് എന്തിനാന്നാ പിന്നെ പറയുന്നത്, മാ കാനൽ യഹുദ അഹാ ഫി ദീനിൽ മലിക്കി, ആ നാട്ടിലെ, അതായത് മിസ്ർ എന്ന് പറയുന്ന രാജ്യത്തിലെ ഭരണ നിയമം അനുസരിച്ച്, ആ രാജാവിന്റെ നിയമം അനുസരിച്ച് അങ്ങനെ ഒരാൾ കളവ് നടത്തിയ വ്യക്തിയെ പിടിച്ചു വെക്കാൻ കഴിയുമായിരുന്നില്ല. കളവ് നടത്തിയ ഒരാളെ അവിടെ പിടിച്ചു വെക്കാൻ അവിടുത്തെ നിയമം അനുവദിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ആ ബിന്യാമീനെ പിടിച്ചു വെക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു തന്ത്രം പ്രയോഗിച്ചത് എന്ന്. അപ്പൊ ഇവിടെയാണ് മുഹ്സിൻ ഐദീദിന്റെ അർത്ഥകൽപ്പനയിലെ വ്യത്യാസം. ഇവിടെ എന്താ പറഞ്ഞ അദ്ദേഹം? മാ കാനൽ യഹുദ അഹാവു ഫി ദീനിൽ മലിക്കി, രാജാവിന്റെ ദീനനുസരിച്ച് അഥവാ രാജാവിന്റെ ആ ഭരണ നിയമം അനുസരിച്ച് തന്റെ സഹോദരനെ പിടിച്ചു വെക്കാൻ കഴിയുമായിരുന്നില്ല എന്നുള്ളതിന് പകരം മുഹ്സിൻ ഐദീദ് അർത്ഥം പറഞ്ഞത് ആ നാട്ടിലെ ഭരണാധികാരിയുടെ നിയമമനുസരിച്ച് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ചെയ്യാൻ പറ്റുമായിരുന്നില്ല എന്നാണ്. എന്നാൽ ഒരു കാഫർ ഗവൺമെന്റാണ്, ഒരു കാഫർ ഭരണാധികാരിയുടെ കീഴിൽ ജീവിക്കുന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആ നിയമം അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുമായിരുന്നില്ല. അത് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു തന്ത്രം പ്രയോഗിച്ചത് എന്നാണ് അദ്ദേഹം, അതായത് മുഹ്സിൻ ഐദീദ് വാദിച്ചത്. അപ്പൊ ഈ വാദമാകട്ടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഒരു തഫ്സീറിലും കാണാത്ത ഒരു പുതിയ ആശയമാകുന്നു. അതുകൊണ്ടാണ് നമ്മളത് തഫ്സീർ വെച്ച് ചോദ്യം ചെയ്തത്. അപ്പൊ ഇപ്പൊ എന്താ ചെയ്യുന്നത് ഈ മുഹ്സിൻ ഐദീദ്? അത് തെറ്റ് തന്നെയാണ്, ഞാൻ അർത്ഥം പറഞ്ഞത് തെറ്റാണ്, അത് ഞാൻ പിൻവലിച്ചിരിക്കുന്നു എന്നാ പറയുന്നത്. എങ്കിൽ അവിടെ ചില ചോദ്യങ്ങൾ നമ്മൾ ഉന്നയിക്കുകയാണ്. എന്താണ് ചോദ്യം? ഒന്നാമത്തെ ചോദ്യം കേട്ടോ. മുഹ്സിൻ ഐദീദിന്റെ അദ്ദേഹത്തിന്റെ ടെക്സ്റ്റ് ഞാൻ വായിക്കാം. എന്താണ് അതിലുള്ളത്? സൂറത്ത് യൂസുഫിലെ 76-ാം ആയത്ത് പരാമർശിച്ചുകൊണ്ട് ഞാൻ നൽകിയ വിശദീകരണത്തിലെ തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചിലർ ബന്ധപ്പെട്ടിരുന്നു. ആരൊക്കെയാണ് ബന്ധപ്പെട്ടതെന്ന് അറിയില്ല. ഏതായിരുന്നാലും നമ്മളെ ഗ്രൂപ്പിലെ ചർച്ചയ്ക്ക് ശേഷമാണ് ബന്ധപ്പെടാൻ തുടങ്ങിയെന്ന് മനസ്സിലായി. അത് ഏതായിരുന്നാലും നല്ല തന്നെ ആ വിവരം മൂപ്പർക്ക് കിട്ടിയല്ലോ. എന്നിട്ട് എന്താ പറയണത്? യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മിസ്റിലെ ഭരണാധികാരിയുടെ വിധിന്യായ പ്രകാരമല്ല മറിച്ച് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിധിപ്രകാരമാണ് തന്റെ സഹോദരനെ തന്നോടൊപ്പം മിസ്റിൽ പിടിച്ചു വെച്ചത് എന്ന് വിശദീകരിക്കുന്ന വേളയിൽ കണ്ടാ, ഇവിടെയും സമ്മതിച്ചിട്ടില്ല. ഇവിടെ എന്താ പറയണത്? യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിയമം അനുസരിച്ചാണ് പിന്നെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വിധിച്ചത്, അല്ലാതെ മിസ്റിലെ കാഫർ ഗവൺമെന്റിന്റെ വിധി അനുസരിച്ചല്ല എന്നാണ് അവിടെ അർത്ഥം ഇപ്പോഴും പറയുന്നത്. ഇങ്ങനെ പറയാൻ എന്താണ് മുഹ്സിൻ ഐദീദിന് തെളിവ്? ആരാണിത് പറഞ്ഞത്? ആരാണിത് പറഞ്ഞത്? അത് വിശദീകരിക്കണം. തന്നിഷ്ടപ്രകാരം ഖുർആൻ വിശദീകരിക്കാൻ പാടില്ല. എന്നിട്ട് മൂപ്പർ ന്യായം കേട്ടോ, എന്താണ് അങ്ങനെ അർത്ഥം പറയാനുള്ള കാരണം പറയാൻ വിശദീകരിക്കണം. മാക്കാനൽ യഹൂദ അഹാഹു ഫീ ദീനിൽ മലിക്ക് എന്ന ഭാഗത്തിന്റെ അർത്ഥമായി രാജാവിന്റെ നിയമമനുസരിച്ച് അദ്ദേഹത്തിന് തന്റെ സഹോദരനെ പിടിച്ചു വെക്കാൻ പറ്റുമായിരുന്നില്ല, സാധിക്കുമായിരുന്നില്ല എന്ന ഭാഗത്ത് അദ്ദേഹത്തിന് അത് അനുവദനീയമാകുമായിരുന്നില്ല എന്നാണ് ഞാൻ വിശദീകരണം നൽകിയത്. കണ്ടാ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആ നിയമം അനുസരിച്ച് പ്രവർത്തിക്കൽ അനുവദനീയമാകുമായിരുന്നില്ല എന്നാണ് മുഹ്സിൻ ഐദീദ് ഈ ആയത്തിന് അർത്ഥം പറഞ്ഞത്. എന്താണ് ഈ അർത്ഥം പറയാനുള്ള കാരണം കേട്ടോ, അതാണ് കേൾക്കേണ്ടത്. പ്രസ്തുത ആയത്തിലെ മാ കാനലഹു എന്ന വാചകത്തിന് ഒരാൾക്ക് ഇന്ന കാര്യം ചെയ്യുന്നത് അനുയോജ്യമല്ല, അനുവദനീയമല്ല എന്ന അർത്ഥം നൽകപ്പെടാറുണ്ട് എന്നതിനാലും. കണ്ടാ, അപ്പൊ ഭാഷാപരമായ നിയമം അപ്പം ആര് സ്വീകരിച്ചത്? ആര് സ്വീകരിച്ചത്? മുഹ്സിൻ ഐദീദ് സ്വീകരിച്ചത്. മാ കാനലഹു, അദ്ദേഹത്തിനത് പറ്റുമായിരുന്നില്ല എന്ന് അതിനർത്ഥമുണ്ട്. ഇങ്ങനെയാണോ ഖുർആൻ അർത്ഥം പറയേണ്ടത്? ഖുർആൻ ഒരു കാര്യത്തിൽ വിശദീകരണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഖുർആന്റെ വിശദീകരണത്തിനൊരു മെത്തഡോളജി ഇല്ലേ? അതിനൊരു മൻഹജില്ലേ? അഹ്ലുസുന്നത്തിനൊരു മൻഹജില്ലേ? ആ മൻഹജിൽ നിന്നുകൊണ്ടല്ലേ വിശദീകരിക്കേണ്ടത്? ഖുർആനെ ഖുർആൻ കൊണ്ട് വിശദീകരിക്കുക, ഖുർആനെ ഹദീസ് കൊണ്ട് വിശദീകരിക്കുക, ഖുർആനെ അഖ്വാൽ സഹാബത്ത് കൊണ്ട് വിശദീകരിക്കുക, ഖുർആനെ താബിഈങ്ങളുടെ അഖ്വാൽ കൊണ്ട് വിശദീകരിക്കുക. അങ്ങനെയൊക്കെയല്ലേ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ വിശദീകരിച്ചിട്ടുള്ളത്, അതിന്റെ ഉസൂല് പറഞ്ഞിട്ടുള്ളത്? അതൊന്നും മുഹ്സിൻ ഐദീദ് സ്വീകരിച്ചില്ല. പിന്നെ എന്താ സ്വീകരിച്ചത്? മാക്കാന ലഹു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പറ്റുമായിരുന്നില്ല എന്നൊരർത്ഥകൽപ്പന പിന്നെ ഉണ്ട്, ഭാഷയിൽ അങ്ങനെ ഉണ്ട് എന്നതുകൊണ്ട് ഞാൻ ആ അർത്ഥം പറഞ്ഞതാണ് എന്നാണ് ഇപ്പൊ മുഹ്സിൻ ഐദീദ് ന്യായം. ഈ ന്യായം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു മുസ്ലിമായ മനുഷ്യൻ പറയാൻ പറ്റുന്ന ന്യായമല്ല. കാരണം ഖുർആനെ വിശദീകരിക്കേണ്ടത് മുൻഗാമികളിലേക്ക് നോക്കിയിട്ടാണ്. ഇവിടെ സ്വന്തം കൽപ്പന പറയും. ഇങ്ങനെയല്ലേ എല്ലാവരും ചെയ്യുന്നത്? ഹദീസ് നിഷേധികൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്, അല്ലെ? ഇഖ്വാനികൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. എങ്ങനെ? ഭാഷാപരമായി ഇങ്ങനെ ഒരു അർത്ഥമുണ്ട്, ഭാഷാപരമായി അതിന് അങ്ങനെ അർത്ഥമുണ്ട്, ഇങ്ങനെ അർത്ഥമുണ്ടെന്ന് പറഞ്ഞ് സ്വന്തം അർത്ഥം പറയാ. ഈ അർത്ഥകൽപ്പന തന്നെയാണ് ഇഖ്വാനിയത്തിന്റെ സ്വാധീനം എന്ന് നമ്മൾ പറയുന്നത്. അതേ അവസരം മാന്യതയുണ്ട് എങ്കിൽ എന്താ ചെയ്യേണ്ടത്? മുൻഗാമികളൊക്കെ എന്നെ അർത്ഥ പറഞ്ഞെന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പോ ഇവിടെ മുഹ്സിൻ ഐദീദ് മൻഹജിയായ പിഴവ് സംഭവിച്ചു. വേറുള്ള ആൾക്കാർക്കൊക്കെ മൻഹജിൽ പിഴവുണ്ട് എന്ന് ആക്ഷേപിക്കുന്ന മുഹ്സിൻ ഐദീദിന് ആയത്ത് വിശദീകരിക്കുന്ന കാര്യത്തിൽ മൻഹജ് പാലിക്കാൻ കഴിഞ്ഞില്ല സ്വന്തം മനഹജ് അദ്ദേഹം ഉണ്ടാക്കി എന്നല്ല അതിന്റെ അർത്ഥം, അല്ലേ? ഇത്തരം ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നവരായ ആളുകൾ അത് മനസ്സിലാക്കണം. രണ്ടാമത് അദ്ദേഹം പറയുന്ന ന്യായം എന്താ അറിയോ? അനുവദനീയമല്ല എന്ന അർത്ഥം നൽകപ്പെടാറുണ്ട് എന്നതിനാലും ആര് നൽകി എന്ന് പറയണം. ചില മുഫസ്സിറുകൾ ഈ വാചകം വിശദീകരിച്ചപ്പോൾ മാ സഹലഹു, അദ്ദേഹത്തിന് സഹീഹാകുമായിരുന്നില്ല എന്ന് രേഖപ്പെടുത്തിയതിന്റെ ഉദ്ദേശം അത് യൂസുഫിന് അനുവദനീയമാകില്ല എന്നാണെന്ന ധാരണയാലും. അപ്പൊ ആരാത് അർത്ഥം പറഞ്ഞത്? മാ സഹലഹു, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അങ്ങനെ ആ കാഫർ ഭരണാധികാരിയായ രാജാവിന്റെ നിയമമനുസരിച്ച് വിധിക്കൽ അതല്ലെങ്കിൽ അതിനെ അംഗീകരിക്കൽ പറ്റുമായിരുന്നില്ല. ലാ യസിഹു ലഹു മാ സഹലഹു എന്നൊരർത്ഥകൽപ്പന ആരാണ് അഹ്ലുസുന്നത്തിന് നൽകിയത്? അങ്ങനെ നൽകിയതിനാൽ എന്ന് പറഞ്ഞാൽ പോരാ, ആര് നൽകി എന്ന് പറയണം. ഞാൻ പറഞ്ഞില്ലേ, 7ഓളം തഫ്സീർ ഞാൻ ഇവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്, എനിക്ക് ഉദ്ധരിക്കാൻ പറ്റും. 3 എണ്ണം ഞാൻ ഉദ്ധരിച്ചിട്ടുണ്ട്. അവിടെ ഒന്നും നിങ്ങൾ പറഞ്ഞതുപോലെ ഈ അർത്ഥകൽപ്പന കൊടുത്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് എവിടുന്നാണ് കിട്ടിയത്? ഏത് ഇഖ്വാനിയാണ് നിങ്ങളിത് പഠിപ്പിച്ചത്? ഞങ്ങൾക്കതറിയണം. കാരണം ഇത്തരം ആയത്തുകൾ വികലമായി വ്യാഖ്യാനിക്കുകയും അനിസ്ലാമിക ഗവൺമെന്റുകളെ അംഗീകരിക്കലും അനുസരിക്കലും അവർക്ക് വിധേയപ്പെടുകയും ശിർക്കാകുന്നു, കുഫറാകുന്നു എന്ന് നായികക്ക് 40 വട്ടം പരാമർശിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരായ ആളുകൾ ഇവിടുത്തെ ഇഖ്വാനികളാണ്, ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്. അവർക്ക് പറ്റിയിട്ടുള്ള തഫ്സീർ എവിടെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഇഖ്വാനിയത്തിന്റെ തഫ്സീറായിരിക്കും നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് ഏതാണ് ആ തഫ്സീർ നിങ്ങൾ പറയണം. ഇഖ്വാനിയാണോ അല്ലെങ്കിൽ ഇഖ്വാനിയത്തിന്റെ രോഗം ബാധിച്ചവരാണോ, ആരാണ് ഈ തഫ്സീർ എഴുതിയത് എന്നും നിങ്ങൾ വിശദീകരിക്കണം. അവിടെയൊക്കെ നിങ്ങൾക്ക് പെശകുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഈ വിശദീകരണം തന്നെ അങ്ങേയറ്റം അപകടം നിറഞ്ഞിട്ടുള്ള വിശദീകരണമാണ്. ഇത് ഒരിക്കലും ഒരു മുസ്ലിമായ അഹ്ലുസുന്നത്തിൽപ്പെട്ട സലഫി അഖീദയും സലഫിന്റെ മനഹജും സ്വീകരിക്കുന്ന ഒരാൾ പറയേണ്ട വിശദീകരണമല്ല. അപ്പൊ നിങ്ങൾ തിരുത്തി എന്ന് പറഞ്ഞത് എന്താണ്? ഗുരുതരമായ പെശകാണ്. തിരുത്തലിലൂടെ തന്നെ നിങ്ങളുടെ എല്ലാ കള്ളക്കളികളും ഇവിടെ വെളിവായിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും നിങ്ങൾ ഒരുപാട് തിരുത്തേണ്ടി വരും. ഇവിടെ തിരുത്തിയാൽ മതിയാവില്ല, ഇനിയും തിരുത്തേണ്ടി വരും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ വിശുദ്ധ ഖുർആനിലെ ഒരായത്തിന് മുൻഗാമികൾ ആരും പറയാത്ത തരത്തിലൊരു വ്യാഖ്യാനവും വിശദീകരണവും മുഹ്സിൻ ഐദീദിന് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം ഒരു അസിൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താണ് അസിൽ? ബ്രിട്ടീഷ് ഗവൺമെന്റ് പോയി ഒരു ജനാധിപത്യ രാജ്യം ആയി ഇന്ത്യ രാജ്യം മാറിയപ്പോ, ഒരു ജനാധിപത്യ ഭരണം വന്നപ്പോ ഇവിടുത്തെ മൗദൂദികളും മൗലാന മൗദൂദിയും ജമാഅത്തെ ഇസ്ലാമിക്കാരും പറഞ്ഞതാ ലാത്ത പോയി മനാത്ത വന്നു. ബ്രിട്ടീഷ് ഭരണം ലാത്തയാണെങ്കിൽ ജനാധിപത്യ ഭരണം മനാത്തയാണ്, രണ്ടും സമമാണ് എന്നർത്ഥം. അപ്പോ ആ പറഞ്ഞ ആശയം ശരിയാകുന്നു എന്ന് മുഹ്സിൻ ഐദീദ് സ്ഥാപിച്ചു, അല്ലെ? ജമാഅത്തെ ഇസ്ലാമി പല തെറ്റും അവർക്കുണ്ടെങ്കിലും ഈ പറഞ്ഞത് ശരിയാണ് എന്നാണ് മുഹ്സിൻ ഐദീദ് സ്ഥാപിച്ചത്. എന്ന് വെച്ചാൽ ഇന്ത്യ രാജ്യത്തിലെ ഈ വ്യവസ്ഥ, ഭരണവ്യവസ്ഥ, ജനാധിപത്യ വ്യവസ്ഥ, ഇവിടുത്തെ മതേതര വ്യവസ്ഥ, ഇതൊക്കെ ശിർക്കും കുഫറുമായതുകൊണ്ട് അതിനെ ഒരാൾ അംഗീകരിക്കൽ എന്താണ്? തെറ്റായ കാര്യമാണ്, തെറ്റായ കാര്യമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഇടയിലാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നടപടിയെ ചോദ്യം ചെയ്യേണ്ടി വന്നത്. അപ്പോ ആൾക്കാർ ചോദിക്കൂലേ, കാഫർ ഗവൺമെന്റിന്റെ കീഴിൽ ജീവിക്കാൻ പറ്റൂല എങ്കിൽ, ജനാധിപത്യ മതേതര വ്യവസ്ഥ അനുസരിച്ച് ആ നാട്ടിൽ ജീവിക്കാൻ പറ്റൂല എങ്കിൽ, അത് കുഫറിന്റെ വ്യവസ്ഥയിൽ ജീവിക്കൽ ആയതുകൊണ്ട് കുഫറിനെ സമ്മതിക്കലാണ് എന്ന് വരികയാണ് എങ്കിൽ, അതേപോലെയുള്ള സംഭവം യൂസുഫ് നബിക്കുണ്ടല്ലോ. യൂസുഫ് നബി ഒരു അനിസ്ലാമികമായ ഇസ്ലാമികേതരമായ ഒരു ഭരണാധികാരിയുടെ കീഴിലാണല്ലോ ജോലി ചെയ്തിട്ടുള്ളത്, പ്രവർത്തിച്ചിട്ടുള്ളത്. അത് ശരിയാകുമോ? അത് ശിർക്കും കുഫറുമാകുമോ എന്ന ചോദ്യം വരുമല്ലോ. ആ ചോദ്യത്തെ മറികടക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ദുർവ്യാഖ്യാനം കൊടുത്തത്. എന്ത് ദുർവ്യാഖ്യാനം? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ഭരണത്തിലെ, ആ രാജ്യത്തിലെ ഭരണാധികാരിയുടെ നിയമം അനുസരിച്ചൊന്നും വിധിച്ചിട്ടൊന്നുമില്ല. മറിച്ച് എന്താണ്, അദ്ദേഹം സ്വന്തമായൊരു നിയമം ഉണ്ടാക്കിയതാണ്. യാക്കൂബ് നബിയുടെ ശരീഅത്തെ നിയമം അനുസരിച്ച്, ആ നിയമം അനുസരിച്ചാണ് അദ്ദേഹം വിധിച്ചിട്ടുള്ളത്, അല്ലാതെ ആ നാട്ടിലെ നിയമം അനുസരിച്ചല്ല എന്ന് വ്യാഖ്യാനിക്കേണ്ടി വന്നത് ഈ തെറ്റായ ഒരു അസിൽ ഇവിടെ സ്ഥാപിച്ചു വെച്ചുകൊണ്ടാണ്. അത് തന്നെയാണ് ഇവിടെ ഇഖ്വാനികൾ ചെയ്തത്, ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ചെയ്തത് അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ബന്ധം ഞങ്ങൾക്കുണ്ട് എന്ന് ആരോപിക്കരുത് എന്ന് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ആരോപിക്കാതിരിക്കണം എന്ത് വേണമെന്നറിയോ? ഈ നിങ്ങളുടെ ഈ നിലപാട് തിരുത്തണം. സമൂലമായി നിങ്ങൾ തിരുത്തിയേ മതിയാകും. ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും വിഷയത്തിൽ നിങ്ങൾ ഇതിവിടെ എടുത്തിട്ടുള്ളത് ഗുരുതരമായ ഈ ഉമ്മത്തിന് തന്നെ വലിയ ശാപകോപങ്ങളായി തീരുന്ന ഒരു നിലപാടാണ്. അത് ഇൻഷാ അല്ലാ അടുത്ത ദിവസം ഞാൻ വിശദീകരിക്കാം. അപ്പൊ അത് വിശദീകരിക്കാൻ സമയമല്ല. അതിനെപ്പറ്റി എന്താണ് സലഫി ഉലമാക്കന്മാർ പറഞ്ഞിട്ടുള്ളത് എന്ന് ഞാൻ വിശദീകരിക്കാൻ പോവാണ്. കാരണം എന്താ, ആളുകൾക്ക് വലിയ തെറ്റിദ്ധാരണ. കാരണം എന്താ, വലിയൊരു വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിൽ മനസ്സിലാക്കിയത് ജനാധിപത്യ ഭരണം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും കുഫറാണ്, ഇവിടുത്തെ മതേതരത്വം എന്ന് പറഞ്ഞാൽ ശിർക്കാണ്, കുഫറാണ്. അതുകൊണ്ട് ഈ നാട്ടിൽ ജീവിക്കുന്നത് തന്നെ എന്താണ്, ശരിയല്ലാത്തതാണ്, ഇവിടെ വോട്ട് ചെയ്യാൻ പാടില്ല, ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ പങ്കാളിയാൻ പാടില്ല എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ അതേ നിലപാട് ആവർത്തിക്കുകയും അതൊക്കെ ഗുരുതരമായ ഒരു പാപമായി കാണുകയും ചെയ്യുന്ന, വോട്ട് ചെയ്യാൻ പോകാത്തവരായ ഒരുപാട് ആളുകളെ ഇന്ന് നമ്മുടെ ഈ ദഅവത്ത് നടത്തുന്നവരായ ആളുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതൊരു ഗുരുതരമായ പ്രശ്നമാണ്. മുസ്ലിം ഉമ്മത്തിനെ വലിയ ബാധിക്കുന്ന ഒരു ഗുരുതരമായ പ്രശ്നമാണ്. ആ പ്രശ്നം ഉള്ളതുകൊണ്ട് അതിന്റെ വസ്തുത എന്ത് എന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മഹാരഥന്മാരായ ഉലമാക്കന്മാരെ വെച്ചുകൊണ്ട് സ്ഥാപിക്കേണ്ടതുണ്ട്, അത് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അത് ബോധ്യപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ഇപ്പൊ പലതിനും അങ്ങനെയാണല്ലോ, ഫത്വ വേണം പലതിനും, ഉലമാക്കന്മാർ പറയണമെന്നാ. അതുകൊണ്ട് ഉലമാക്കന്മാർ വെച്ചുകൊണ്ട് തന്നെ എന്താണ് അതിന്റെ നിജസ്ഥിതി എന്ന് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം ഞാൻ വിശദീകരിച്ചോളാം. അതുവരെ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതൊന്നും ആരോടുള്ള വിരോധത്തിന്റെ പേരിലല്ല കേട്ടോ, അങ്ങനെ ആരും വിചാരിക്കേണ്ട. മുഹ്സിൻ ഇതിനോട് നമുക്ക് യാതൊരു വിരോധവുമില്ല, ആരോടും ഒരു വിരോധവുമില്ല. എല്ലാവരും നന്നായാൽ എല്ലാവർക്കും നന്ന്. ഈ കൂട്ടായ്മയെ സുഭദ്രമായൊരു കൂട്ടായ്മയായി പോകണമെന്ന് വിചാരിച്ച ആര്, സക്കരിയാ സലാഹിയുടെ നേതൃത്വത്തിൽ വേർതിരിഞ്ഞു വന്നിട്ടുള്ള ഈ കൂട്ടായ്മയെ സുഭദ്രമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചു പോയതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മരണം കഴിഞ്ഞതോടുകൂടി ഈ സൂക്കേട് ഇവർക്ക് തുടങ്ങി.
മറ്റുള്ള ആൾക്കാർക്കൊക്കെ അഖീദയിലും മനഹിലും പിഴവുണ്ട് എന്ന് ആരോപിക്കുകയും കുഴപ്പമുണ്ടാക്കുകയും ഫിത്തന ഉണ്ടാക്കുകയും വിപ്ലവം ഉണ്ടാക്കുകയും ചെയ്ത് പോയവരാണ് ഇവര്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫിത്തന അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഈ ഫിത്തന അവിടെ ഉണ്ടാകാൻ പാടില്ല. അഹ്ലുസുന്നത്ത് എന്ന് പറഞ്ഞവർ, ശരിയായ സലഫി മാർഗം സ്വീകരിച്ചവരായ ആളുകൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടതാണ്. എല്ലാവർക്കും ഒരൊറ്റ മനസ്സോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയേണ്ടതാണ്. അവിടെ ഒന്നും ഫിത്തന ഉണ്ടാക്കാൻ ആരും മെനക്കണ്ട. ഫിത്തന ഉണ്ടാക്കുന്നവരെ തുറന്നു കാണിക്കുക എന്നുള്ളത് അനിവാര്യമായതുകൊണ്ടാണ് ഇത്രയും ഒരു കടുങ്കൈക്ക് നമ്മൾ മുതിർന്നിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ബാക്കി കാര്യങ്ങൾ ഞാൻ പിന്നീട് വിശദീകരിക്കുന്നതാണ്. അള്ളാഹു എല്ലാവർക്കും ഹിദായത്തും സന്മാർഗവും സൽബുദ്ധിയും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.